രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ അറുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതകളുടെ പ്രകാശം ലൂമൻ ജെൻസിയം എന്ന പ്രമാണരേഖയിൽ സഭയെക്കുറിച്ചുള്ള നിർവചനങ്ങളെക്കുറിച്ചാണ്. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നിർവചനത്തെക്കുറിച്ച് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. നിർവചനങ്ങൾ നമ്മൾ വീണ്ടും വിശദമായിട്ട് കാണും. ഈ നിർവചനങ്ങൾ അതിനു മുമ്പുണ്ടായിരുന്ന നിർവചനങ്ങളിൽ നിന്ന് എന്തുമാത്രം വ്യത്യസ്തമായിരിക്കുന്നു എന്ന കാര്യങ്ങളാണ് ഇപ്രാവശ്യം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുക. സഭയെക്കുറിച്ചുള്ള നിർവചനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിശുദ്ധ തോമസ് അക്വീനാസ് സഭയെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമെന്ന് വിളിച്ചു. വിശുദ്ധ അഗസ്തീനോസ് ആണെങ്കിൽ സഭയെ വിശുദ്ധ നഗരമെന്ന് വിളിച്ചു. മധ്യശതകത്തിലാണെങ്കിൽ സഭയെ ഗ്രീക്ക് ചിന്തകരായ പ്ലേറ്റോയുടെയും ഹോമറിൻ്റെയും അരിസ്റ്റോട്ടലിൻ്റെയും ചിന്തകളോട് ചൂട് പിടിച്ചുകൊണ്ട് സഭയുടെ ഒരു രാഷ്ട്രസങ്കല്പത്തോട്, അവരുടെ രാഷ്ട്രസങ്കല്പത്തോട്, ഏകാധിപത്യ രാഷ്ട്രസങ്കല്പത്തോട് ചേർന്നുകൊണ്ട് സഭയെ ഒരു സഭ ഒരു രാഷ്ട്രീയ സങ്കല്പം എന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മാർപ്പാപ്പ ഏറ്റവും വലിയ രാഷ്ട്രീയ ഏകാധിപതിയായ ഭരണാധികാരിയായിട്ടും മെത്രാന്മാരെ അതുപോലെ തന്നെ ഏതാണ്ട് ഏതാണ്ട് ഏകാധിപതിയായ ഭരണാധികാരിയായിട്ടും ഇടവകളി വികാരിമാരെ ഏകാധിപതിയായ ഭരണാധികാരിയായിട്ടും ഒക്കെ മധ്യശതകത്തിൽ സഭയെ കണ്ടു. അതിൻ്റെ ഒരു വാഞ്ചന പിന്നീടുള്ള നാളുകളിലുമൊക്കെ ഉണ്ടായി. ഇത് സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ സഭയെക്കുറിച്ചുള്ള നവമായൊരു കാഴ്ചപ്പാട്, സഭാ രഹസ്യം, സഭാസങ്കല്പം എന്നിങ്ങനെയുള്ള സങ്കല്പം കാഴ്ചപ്പാട് കൊടുക്കാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് സാധിച്ചു. ഈ കാഴ്ചപ്പാട് ഉണ്ടാകുന്നതിനുകൊണ്ട് കാരണമായ കാര്യങ്ങൾ ആരാധനക്രമ നവീകരണ പ്രസ്ഥാനങ്ങൾ, ദൈവവചനം കൂടുതൽ പഠിക്കാനായിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ദൈവശാസ്ത്രജ്ഞരും വൈദികരും ഒക്കെ പരിശ്രമിച്ചത്, അതുപോലെ തന്നെ വിവിധങ്ങളായ സഭാൈക്യ ശ്രമങ്ങൾ, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴേക്കും സഭയെക്കുറിച്ച് തന്നെ പുതിയൊരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ ദൈവശാസ്ത്രജ്ഞർ പരിശ്രമിച്ചിരുന്നു. നവമായ ഈ സഭയുടെ ഈ കാഴ്ചപ്പാടിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുന്നതായിരിക്കും.